തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ കൂടുതൽ ലളിതവും വിശ്വസനീയവും സുതാര്യവുമാക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ആറ് മാസത്തിനിടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുപത്തിയെട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇവയെ ആറ് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനായി വിവിധ വകുപ്പുകൾ സങ്കീർണവും സൂക്ഷ്മവുമായ ഉത്തരവാദിത്തങ്ങൾ ദീർഘകാലം നിർവഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് പല മാസങ്ങളും നീണ്ടു നിൽക്കുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ വിന്യസിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന വേതനവും ഓണറേറിയവും കമ്മീഷൻ പരിഷ്കരിച്ചിരിക്കുന്നു. ഇത്തരമൊരു വലിയ പുതുക്കൽ അവസാനമായി നടന്നത് രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിലുള്ള കാലയളവിലാണ്. ഇതിന്റെ ഭാഗമായി ബി എൽ ഒകളുടെ വേതനം ഇരട്ടിയാക്കിയിട്ടുണ്ട്. കൂടാതെ ബി എൽ ഒ സൂപ്പർവൈസർമാർ, പോളിംഗ് കൗണ്ടിംഗ് ജീവനക്കാർ, മോണിറ്ററിംഗ് ടീമുകൾ, മൈക്രോ ഒബ്സർവർമാർ, സി ആർ പി എഫ് എന്നിവരുടെ വേതനവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആദ്യമായി ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കും അസിസ്റ്റന്റ് ഇലക്ട്രൽ ഓഫീസർമാർക്കും വേതനം അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ റിഫ്രഷ്മെന്റ് സൗകര്യവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.